പിന്നെ താടിയെല്ലാം ഒന്ന് റെഡിയാക്കണം.
ആ.
താടി ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഇവിടെ ഇങ്ങനെ പാമ്പിരിയുന്ന മോഡലാക്കിയാലോ? എന്താ ഇജ്ജെ അഭിപ്രായോ?
എന്തിനാ?
ഇവിടെ ഇങ്ങനെ പാമ്പിരിയുന്നയാലും ഇങ്ങനെയുള്ളൊരു മോഡൽ.
എപ്പോഴേക്ക്? ഇപ്പോഴോ?
യോയോ ആയിട്ട് മുമ്പിൽ കുറച്ച് പിന്നെ പെരുന്നാളടുത്തില്ലേ?
പെരുന്നാളടുത്ത് നിങ്ങൾ dress ആദ്യം പോയി എടുക്കുന്നിട്ടല്ലേ മുടിയോ താടിയൊക്കെ ഒപ്പിക്കല്.
dress എന്ത് dress, ഒരു ലുങ്കിയായിട്ട് അങ്ങടാ.
അപ്പൊ താടി ഇതൊക്കെ ആക്കി കഴിഞ്ഞായിരിക്കും ആ dress എടുത്തില്ലല്ലോ അന്നായിരിക്കും ചിന്തിക്കുക.
മുടി ഞാൻ ഇപ്പുറം ഒരു പിന്നെ ചോത്ത കളറാക്കിയാലോ? എന്താ
നിങ്ങൾ മഞ്ഞാക്കിക്കോ. നിങ്ങൾ പോയി ഇങ്ങനെ ഒന്ന് ആദ്യം dress എടുക്കുവോ?
എന്നാ dress എടുക്കല്ലേ?
ആ.
ഞാൻ എന്തെന്നാ എടുക്കണ്ടിയേ?
നിങ്ങൾ എന്തേലും ഒന്ന് പോയി എടുത്താ മതി.
ജുബ്ബ എടുത്താലോ?
ആ, രൂപ എടുത്താ പാൻറ്റും ഷർട്ടും എടുത്താ മതി.
മതിയോ?
ഓ.
എന്നാ ഇന്ന് dress എടുക്കല്ലേ. ഏകദേശം അവസാനത്തെ ദിവസമാണ്. ആണുങ്ങളതിൽ മോഡലൊക്കെ വരിക, പെണ്ണുങ്ങൾ ആദ്യം ആദ്യം പോയി എടുക്കുമല്ലോ. നമ്മളെ വെറും അരമണിക്കൂർ പരിപാടിയാണല്ലോ, അത് കടക്കാർക്കറിയാം.
ഉം. ഉം.
ഒന്ന് പോയി നോക്കാല്ലേ എന്നാൽ?
പോയി നോക്കിയാ നന്ന്.
ഓക്കെ, എന്നാ dress എടുത്തിട്ട് വരാം ഗൈസ്. എൻ്റെ മാസ്മരികമായ dress നിങ്ങൾക്ക് കാണാട്ടാ. ഫുള്ള് മോഡലായിരിക്കും. ഞാൻ ഫുള്ള് വെറൈറ്റി ആണ് കേട്ടോ എടുക്കുക. ഇനി അവസാനം ഇനി നിങ്ങളെന്തെന്നാ എടുത്തോണ്ട് വന്നത് എനക്കാവല്ലേ നിങ്ങളോട് നടക്കുമെന്നൊന്നും പറയാറ് കേട്ടോ. ആടുന്ന് ഇവിടുന്ന് കയറല്ല ഇങ്ങനെ തോന്നും.
എല്ലാവർക്കും dress എടുത്തച്ചാ മതി.
ഞാൻ യോയോ ആവാൻ പോവാ.
ആയിക്കോട്ടെ, ഒന്നുമില്ല.
എന്താ കുറച്ച് മോഡലാണോ?
കയറ് പിടിച്ച് വലിക്കാലോ.
30 വയസ്സായിക്കൊള്ളും. കാണുന്ന പോലൊക്കെ വയസ്സനാന്നാ വിചാരിക്കുന്നത്.
ഉം.
എന്നെ കാണുന്ന പോലെല്ലാം ഇക്കാന്നാ വിളിക്കുന്നത്. 40 വയസ്സായാലും വരെ ഇക്ക, 50 വയസ്സായാലും ഇക്കാന്ന് വിളിക്കുന്നത്. ഇതെന്താ എനക്ക് തന്നെ എന്തോ ആകുന്നു. പെണ്ണുങ്ങളാണെങ്കിലും ഇക്ക, ആണുങ്ങളാണെങ്കിലും ഇക്ക. പേരൊന്നും ഒന്നാമത് ഹംസ എന്നുള്ള പേരെങ്ങനെയാ വിളിക്കുക എന്നുള്ളൊരു മടിയും ഓലിക്ക് ഉണ്ടാവും അല്ലേ?
ഉം. ആ പേരെന്നാ പറഞ്ഞെ?
അപ്പൊ വലിയ പേരാണല്ലോ. ഒരു ചുരുക്കി പേര് എന്ന് പറഞ്ഞാൽ ഈ ഹംസേനെ ഇപ്പൊ എന്താക്കുവാനാ?
ഹംസു.
അംസൂന്ന് ചിലർ വിളിക്കുന്ന ഒരു സൂ അല്ലാണ്ട് വേറൊന്നും അവിടെ ആക്കുവാനില്ലാലോ. പിന്നെ ചെല്ലപ്പേരൊന്നും നമ്മളെ നാട്ടിലില്ല. ഇവിടെ ആണെങ്കിൽ ഉണ്ടേനു. ഇവിടെ പിന്നെ ഈ നാട്ടിലൊന്നും ആർക്കും സ്വന്തം പേരില്ല. അങ്ങനെ ഓരോരോ വിളിപ്പേരുകൾ നമ്മളെ നാട്ടിലാണെങ്കിൽ അങ്ങനെ ഇല്ല. ഇപ്പം പുതിയതായിട്ട് വരുന്നുണ്ട്. ആദ്യം നമ്മളെ ചെറുപ്പത്തൊന്നും ഇല്ലേനു. എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ട് ഒരു യോയോ മോഡൽ dress എടുത്ത് വരാട്ടാ.
dress എടുത്തോ? ഇടയിലൊക്കെ dress അങ്ങ് തീരും.
ഞാനൊന്നും തീരുവൊന്നുമില്ല, നോക്കാം. എന്നാ ഓക്കെ, എനിക്കെന്തെങ്കിലും വേണോ ഇനി? വണ്ടിയുണ്ടോ? ഇഞ്ചെല്ലാം ആയില്ലേ?
ഓ.
എന്നാ പോയി നോക്കട്ടെ. ടീഷർട്ട് ഇത് തന്നെ ഇടാം. ഒരു പാൻറ്റിങ് ഇനി പെയിൻറ്റിങ് എടുത്തോ.
ഇതന്നെ ഇട്ടോളുക.
ടീഷർട്ട് മതി, ഇത് തരക്കേടില്ലാത്ത. ഇതേ മോഡൽ ടീഷർട്ട് ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കാം.
ആയിക്കോട്ടെ.
ഇത് വയറധികം എടുത്ത് കാണിക്കാത്തൊരു ടീഷർട്ടാണ്, അധികം തടി തോന്നിക്കാത്ത, ലൂസായതുകൊണ്ട് ഒരു ലൂസ് ഷർട്ട് കൊടുക്കണം, ഒരു ലൂസ് പാൻ എടുത്തോ, ഒരു ഇതിങ്ങ് എടുത്തോ.
ഇതെന്താ നിങ്ങളിവിടെ വന്നാ മാറ്റുന്നേ?
ആ അകത്തുനിന്ന് മാറ്റണല്ലോ അല്ലേ, ഇടവലക്കറി കാണും.
ആ.
എന്നാ അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ dress വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് നമ്മൾ മിന്നുവിൻ്റെ ഉപ്പാക്കും കൂടി dress വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. ഉപ്പ അങ്ങനെ ഡ്രസ്സൊന്നും എടുത്ത ആളല്ല. അപ്പോൾ ഒരുപാട് തീരെ ഇല്ലാണ്ടാകുമൊക്കെ എടുക്കലുള്ളൂ. ഉമ്മാക്കും റമീസിനൊക്കെ dress എടുത്തിട്ടുണ്ടാവും. ഉപ്പാക്കല്ലേ നമ്മൾ വാങ്ങിക്കൊടുക്കണ്ടേ സർപ്രൈസ് ആയിട്ടില്ലേ.
നല്ല ചീത്തയൊക്കെ കിട്ടും ഇപ്പോൾ വാങ്ങിക്കൊടുത്താൽ, എന്തിനാ വാങ്ങിയെന്നൊക്കെ ചോദിക്കും. എന്നാലും സാരമില്ല, ഉപ്പാക്ക് നല്ലൊരു മുണ്ടും ഷർട്ടും നമ്മൾ എടുത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഉപ്പാക്കും എനിക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വരാം. എന്നിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ പോകാം നമുക്ക്.
അഞ്ചാറ് dress കൊടുത്ത് ഞാൻ ഡ്രസ്സിങ് റൂമിലേക്ക് കയറിയതേനു. അവിടെ നല്ല ലൈറ്റ്, വീഡിയോയിലൊക്കെ നല്ല ക്ലിയർ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് എടുത്ത കേട്ടോ. ഒരു വിഷമിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ dress ഇങ്ങനെ ഒരുപാട് മാറ്റിയിട്ട് ഇട്ട് നോക്കാൻ വേണ്ടി എടുത്തിട്ട് നിലത്തിങ്ങനെ ഇട്ടാ കണ്ട അവിടെ. അത് ഓരോരുത്തർ ചവിട്ടുമൊക്കെ ചെയ്ത് മണ്ണൊക്കെ ആയിട്ട്. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. ഡ്രസ്സിങ് റൂമിൽ കയറി നിങ്ങൾ മാറ്റി ഇട്ടിട്ട് നിങ്ങൾക്ക് പറ്റൂല, അത് തിരിച്ചെടുത്തിട്ട് കൗണ്ടറിൽ തന്നെ കൊടുക്കാനുള്ളൊരു മനസ്സ് എല്ലാവരും കാണിക്കണം. നമ്മൾ ഉപ്പാക്ക് പറ്റിയ ഷർട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹാഫ് സ്ലീവിൽ നല്ല മോഡൽ ഏതാണുള്ളതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ട്രൈ ചെയ്ത് നോക്കല്ലേ? ആ. അങ്ങനെ ഗൈസ്, ഇതാ വീട്ടിലെത്തി. ഉപ്പാക്ക് വാങ്ങിയ dress നമുക്ക് മിന്നുവിനൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. ഓളോട് പോകുമ്പോൾ പറഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്താ ഇവിടെ വെച്ച് കിഞ്ച ഡ്രസ്സൊക്കെ?
അത് അടിക്കാൻ കൊടുക്കാൻ.
ആൾട്ടർ ചെയ്യാനുണ്ട്.
ആ, ഷേപ്പാക്കാൻ. നിങ്ങൾ കിട്ടിയോ?
ഓ, ഇതാ എൻ്റെ dress അതിലില്ല.
പിന്നെ എനിക്ക് വാങ്ങിയല്ലേ?
എനിക്ക് വാങ്ങിയൊന്നല്ല ഇയാളെ, എനിക്ക് ഇനി ഇനി ഇങ്ങനെ വാങ്ങി നടക്കല്ലേ ഇവിടെ.
അല്ല, എനിക്ക് വാങ്ങിയതല്ലേ. എന്നപ്പോ ഇതാ ഇത് നിങ്ങളെ.
അത് ഒരാൾക്ക് വേണ്ടി വാങ്ങിയതാ. ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ അൾട്രേഷൻ കൊടുത്തേക്ക്. ഇതെൻ്റെ മറ്റേ ഓക്ക് വേണ്ടി വാങ്ങിയ.
എന്തേ താനേ? എന്നാ അങ്ങനാണെങ്കി കാണണോ? പറ്റിയാണെ ഞാൻ എടുത്തിട്ട് കൊടുത്താ.
നോക്കി നോക്ക്, തുറന്നു നോക്ക്.
തുറക്കുന്നേ വിരോധല്ലേ?
ഇല്ല ഇല്ല, അവളോട് ഞാൻ പറഞ്ഞോളാം.
ആ, ഇത് തുറക്കാനാ. ഇത് തുണിയാന്ന് തോന്നുന്നു ചുരിദാറിന്റെ.
ഓ, ഓക്കൊരു മേക്സി അടിച്ചോട്ടെ എന്ന് വിചാരിച്ചൊരു തുണി വാങ്ങിയതാ. ഇതാ.
അത്രയും പ്രായമൊക്കെ ഉണ്ട്.
പ്രായമല്ല, കുട്ടികളിപ്പോ എന്താ ഇടുന്നില്ലേ? പോട്ടെ.
അല്ല, തുണി കൊണ്ട് മാക്സിയൊക്കെ അടുപ്പിക്കാന്.
ലേശം തടിയുണ്ട്, അപ്പോൾ ഓളെ സൈസിനനുസരിച്ച് കിട്ടാത്തോണ്ടാ.
നിങ്ങളെ കൂട്ടായിരിക്കൂലേ?
ആ.
ഇത് നിങ്ങളെ ബനിയനൊട്ടായിരിക്കും.
ഇത്താ. എൻ്റെ പനിയാ നല്ല വെളിയിലെടുക്കൂ.
വെറുതെ എന്നതാക്കാം.
ആ.
നിങ്ങൾക്ക് ലുങ്കി.
അല്ല, അതിൻ്റെ ഉപ്പാക്കൊരു മുണ്ടും ഒരു ഷർട്ടും വാങ്ങിയതാ.
ഏ.
എന്താ?
എന്നിട്ട് നിങ്ങൾ ഒന്നും പറഞ്ഞില്ല.
അത് സർപ്രൈസ് ആയിട്ട് വാങ്ങിയതാ.
ഇത് മുണ്ടുവാ?
ആ, അത് ഒറ്റച്ചിറയാട്ടോ.
എന്ത് കളറാ?
ഇനി ഒറ്റച്ചിറ മതി എന്ന് പറഞ്ഞിട്ട് ഒറ്റച്ചിറ വാങ്ങിയ ഒരു ക്രീം. ഡബിൾ ഇപ്പം അങ്ങനെ എടുക്കലില്ല.
ഇല്ല.
ഇവിടെ സിംഗിൾ വാങ്ങിയ. ഷർട്ട് എങ്ങനെയുണ്ട്?
ഷർട്ട് നല്ല
പാൻ അമേരിക്കൻ്റെ ബ്രാൻഡഡ് ആട്ടാ.
നല്ല കൊയന്നെ അങ്ങനല്ല, എന്താ പറയാ,
കോയൻ കോയങ്ങും ഇടുവാൻ പറ്റിയതാ അല്ലേ?
കട്ടില്ലാത്ത അല്ലേ, നല്ല സുഖം ഉണ്ടാവും.
നല്ല രസമുണ്ടാവും ഇത്. പിന്നെ അതിന് മാച്ചിങ് ഉള്ള കരയാ മുണ്ടിന്റെ. ഇത് കൊണ്ടുകൊടുത്ത് വരട്ടെ. ഇനി വരുന്നാ?
ഞാനില്ല, നിങ്ങളെന്നെ വാങ്ങിക്കോ.
ഇഞ്ഞുമ്പാ. എന്ത്?
ചീത്ത.
എന്താ?
ഞാൻ വരുമ്പോ ചോദിച്ചതാ, എന്നാ നോമ്പോർന്ന് വരുമ്പോ ഓലൊക്കെ dress എടുക്കട്ടെ എന്നൊക്കെ.
എന്ത്? എന്നിട്ട്
അപ്പൊ ഉപ്പ പറഞ്ഞിട്ട് പ്രത്യേകം നിങ്ങൾ കഴിഞ്ഞ വാങ്ങി തന്നെ ഉണ്ട്.
ആ ആ കഴിഞ്ഞ കൊല്ലം വാങ്ങിയ ഇക്കൊല്ലം വേണ്ടാന്നില്ലേ?
ആ, പക്ഷെ റമീസ് പോലൊക്കെ എടുത്തക്ക്.
ആ അതാണ് ഉമ്മ എടുത്തില്ലേ അല്ലേ?
ഓ, ഉമ്മ
ഉമ്മാക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവല്ലോ എല്ലാരും ഓതിയും.
ഓ,
ഉപ്പാക്ക് കഴിഞ്ഞ കൊല്ലത്തെ ഇടാന്ന് വിചാരിച്ച് നിൽക്കുന്നതായിരിക്കും അല്ലേ?
ഉപ്പ അങ്ങനെ dress എടുത്താളൂല.
ആ അതാണ്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലേലും ഈ ഉപ്പമാരൊക്കെ ഇങ്ങനെ തന്നെയാ, മറ്റുള്ളവർക്ക് എല്ലാവർക്കും വാങ്ങിക്കൊടുക്കും, ഓലൊന്നും എടുക്കുകയില്ല.
എന്തായാലും എന്തായാലും കിട്ടിയാൽ
അതുകൊണ്ട് തന്നെയാ ഗൈസ് നമ്മൾ വേറെ ആർക്കും വാങ്ങാണ്ട് ഉപ്പാക്ക് തന്നെ വാങ്ങിയത്. ഇപ്പോൾ ഓൾറെഡി ഉള്ളവർക്ക് പിന്നെ പിന്നെ നമ്മൾ വാങ്ങേണ്ടിയില്ലല്ലോ. പക്ഷെ ഉപ്പാക്ക് അങ്ങനെയല്ല.
വാങ്ങണ്ട. ഉപ്പ ഉമ്മക്ക് രണ്ട് മാക്സിയൊക്കെ കിട്ടിക്ക്.
ആ ഉപ്പാക്കാണ് നമ്മൾ വാങ്ങേണ്ടത്.
ഓരോരുത്തർ
ആയിക്കോട്ടെ.
റമീസും വാങ്ങി.
പിന്നെ
ആകെ വീഡിയോ എടുത്തോളാണ്ട് ഉപ്പനോട് കേക്കുന്ന മിക്കോടും കേക്കാലോ. എന്താ
ഒന്നുമില്ല.
എന്താ ഒന്നാടെ ഓണാക്കി വെച്ചാൽ സൗണ്ട് തന്നെയാലും.
ഏയ് എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരുന്നേ. നീ വരുന്നില്ല ഉറപ്പല്ലേ?
എന്തായി, പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല,
പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നു.
ഒന്നുമില്ല. കുറച്ച് എനിക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
വേണ്ട, ഞാൻ എന്നോട് പോരുമ്പോ ഇപ്പൊ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ പറഞ്ഞിട്ട് എനിക്ക് dress വേണ്ടേ.
എന്ത്? ആയിക്കോട്ടെ.
അല്ലോ, മുണ്ട് കൈ ഉണ്ടായിപ്പോയി.
ഇതാ
ഈ കവറ് വേണോ?
ഇത് കവർ എനിക്ക് വേണമെന്നാ. ഇനി ഐബോഷ് എൻ്റെ സഞ്ചിയിലിട്ട് കൊണ്ടുപോകാനാ ഇത്.
ആ,
ഇവളെ ഏത് നല്ല കവറ് കിട്ടിയാലും അത് ഓക്ക് വേണമായിരിക്കും. ഇതിപ്പോ ഫാമിലിയിലോ?
ഇവിടെ ഫാമിലിന്റെ കവറായിട്ടല്ല, എപ്പ ഉണ്ടല്ലോ നിങ്ങൾ ഓരോന്നിന് കവറ് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുപോയിരുന്നില്ല.
ആ അല്ല, എന്നാ ഇനി ഒരു ഐബോഷിന്റെ കവറിലിട്ടിങ്ങ അന്നേക്ക് സാധാ സഞ്ചിയിൽ. ഇത് റേഷൻ പീടികയിൽ അരി വാങ്ങാൻ പോയ പോലെ പോവാ ഞാൻ അവിടത്തേക്ക്.
ഞങ്ങൾക്ക് നിങ്ങൾ ഓരോട് ഈറ്റാനും കവറോടും തരാറുണ്ട്.
അരിയും കൊണ്ടുപോകുമ്പോ ഡ്രസ്സെല്ലൊരു ഞാൻ രണ്ടെണ്ണം പറഞ്ഞിക്ക് തന്നിക്കല്ല എക്സ്ട്രാ. ഇതെന്താ ഫുള്ള് കവർ ഉമ്മക്ക് ഇങ്ങ് തരുക, വേറെ ആർക്കും എന്തെങ്കിലും കൊടുക്കണ്ടേ?
അത് അയറ്റാലല്ല, ഇതിനെ കൈക്ക് ഉറപ്പണം. നിങ്ങൾക്ക് തുണി മറ്റേതാ തന്നത്
എനിക്കിതെന്തിനാ റേഷൻ പീടിക പോകുമ്പോൾ എടുക്കാനാ?
അല്ല. നിങ്ങളെല്ലാ ഡ്രസ്സും എടോ കൊണ്ടുപോകാൻ എടുക്കുന്നൊക്കെ നിങ്ങളെടുത്താ ഒന്നേ ഉള്ളൂ ഇനി ഇവിടെ കവറ്.
അതിലൊരു ബാഗിലിട്ടാ പോരെ. ആയിക്കോട്ടെ, പോയി വരുന്നു. ചൂടെടുത്തിട്ട് പൊരിയ അവിടുന്ന്.
കുറച്ച്
മാതിരി ചൂടാല്ലേ ഇപ്പൊ. പോട്ടെ. പുറമെ ഇവിടെ നല്ലൊരു അളങ്കാറ്റുണ്ട് കേട്ടോ. കോലായിലെത്തിയാ നല്ലൊരു അളങ്കാറ്റ് ഏറ്റവും ഇവിടെ ഇരിക്കാനൊരു രസമാണ്.
എന്താ?
പിന്നോ എൻ്റെ dress ഞാൻ അൾട്രേഷൻ്റെ അടുത്ത് പോയി മാറ്റി കാണിച്ചു തരാം കേട്ടാ. എനിക്ക് കാണായിട്ട് വിഷമമുണ്ടോ?
ഇല്ല, ഇത് കണ്ടെന്നെ കിട്ടുന്നവരെ. എന്താ കിട്ടിയേ?
എന്ത്?
പാന്റ് ഷർട്ടാ?
അല്ല, സർപ്രൈസാ. ഞാൻ രാത്രി ഞാൻ അവരോട് പറഞ്ഞു പോയി മാരി വാങ്ങിട്ട് വരാം, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങ് പോകുമ്പോൾ വാങ്ങേനു. ഇനി പറഞ്ഞിട്ടില്ല, മാരി വാങ്ങിട്ട് അടിക്കും. കുറച്ച് ലെങ്തെല്ലാം കുറക്കുവാനുണ്ട് പാൻറ്റിൻ്റെ. എന്നാ പോയി വരുന്നു.
ഷർട്ടോ?
ഷർട്ടും ആടെ തന്നെയുള്ള. ഞാൻ എന്തായാലും പോയി വരുന്നു. ഇത് ഉപ്പാക്ക് കൊടുത്ത് വരാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മിന്നുവിൻ്റെ വീട്ടിൽ എത്തിട്ടാ. ഓക്കെ, ഫോൺ ഓണാക്കിയാ പിന്നെ നിങ്ങളൊന്നും പറയൂലല്ലോ, അതാ തെറിയൊന്നും പറയൂലല്ലോ. ഇത് പിന്നെ ഒന്നുമില്ല, ഒരു മുണ്ട് ഷർട്ടേ ഉള്ളൂ. അതൊന്നും സാരമില്ല, നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല.
പറഞ്ഞില്ല വെറുതെ പാട് പാടിട്ട്
ഇൻഷാ അല്ലാ. എവിടെ പോയില്ലേനാ?
ഞാനിപ്പം ഇയാളുടെ സ്ഥാനാർത്ഥി വന്നു, ഞാൻ അപ്പുറം നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെ പോയി വരികയാണ്.
അവിടെ പോയതാ. അത് ശരി, ഓക്കെ. പെരുന്നാൾ ഉഷാറാട്ടെ.
അള്ളാഹു സഹായം ബർക്കത്ത് ചെയ്യട്ടെ.
കൊറേ നേരം വീഡിയോ അങ്ങ് ഓണാക്കിന്നാന്നും പറയൂലല്ലോ, വേണ്ടാട്ടാ.
ആ ആ
അത് ആട് ഇത് എവിടുത്തെ കോഴിയാ അത്? പൂവൻ കോഴി മൂന്ന്. ആ ഓക്കെ. ഞാൻ dress എടുത്തിട്ട് നേരെ അൾട്രേഷന് വേണ്ടി കൊണ്ടുവന്നതിന് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തിക്ക്. സാധാരണ ലെങ്ത് കുറക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ആയിരിക്കും, ഇത് കറക്റ്റ് ആവുമോ എന്നൊക്കെ ഉള്ള. പക്ഷെ ഇവിടെ ഇതാ നരിക്കുനി ബസ് സ്റ്റാൻഡിന്റെ മുകളിലുള്ള ഷോപ്പാണ് കേട്ടോ. അമ്പിളി എന്നാണ് ഷോപ്പിന്റെ പേര്. നരിക്കുനിക്കാർക്കൊക്കെ അറിയായിരിക്കും, ഒരുപാട് മുമ്പേ ഉള്ളതാണ്. മിന്നൊക്കെ ചെറുപ്പത്തിലേ ഇവിടുന്ന് യൂണിഫോം ഒക്കെ അടുപ്പിക്കലുണ്ട് എന്നൊക്കെ പറയാനുള്ളത്. പിന്നെ റമീസിന്റെ ഒക്കെ ഇവിടെ എല്ലാ വർക്കും കൊടുക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, യൂണിഫോമും അങ്ങനെ എല്ലാ ഐറ്റംസും. പിന്നെ ലേഡീസിൻ്റെതും ഇല്ല, ലേഡീസിൻ്റെ ഇല്ല, ലേഡീസിൻ്റെ ഉണ്ട്, എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അൾട്രേഷനും പിന്നെ ഫുള്ളായിട്ട് അടിക്കാനും ഒക്കെ ധൈര്യമായിട്ട് എനിക്ക് ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ബട്ടൺ ഹോളുണ്ട്, ബട്ടൺ ഹോളില്ല, ബട്ടൺ ഹോള്
രണ്ട് ജീൻസ്. ബട്ടൺ ഹോളോ എന്നുവെച്ചാ?
ബട്ടൺ അടിച്ചു കൊടുക്കുന്ന.
ആ ബട്ടൺ മാത്രം.
ആ
അത് ബട്ടൺ പൊട്ടിയാൽ അടിച്ചു കൊടുക്കുന്നയാ?
അല്ല, ബട്ടൺ ഷർട്ടിന് ബട്ടൺ വെച്ച് കൊടുക്കുക നമ്മള്.
ആ ആ അങ്ങനെ ഉണ്ട് അല്ലേ? ഇത് നമുക്ക് അറിയാത്തോണ്ടാണ്.
അതിന്റെ മെഷീനാണ്.
ആ അത് ശരി. ആ ഇത് ഇപ്പൊ വലിയ ഹോൾസെയിൽ ബൾക്കായിട്ടാ
അങ്ങനെ ചെയ്ത് ഷോപ്പ് എടുക്കാൻ ചെയ്ത് കൊടുക്കുന്നതാണ് Button hole.
ഷോപ്പുകാർക്ക് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ബട്ടൺ ഹോളെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട് ഷോപ്പുകാർക്കൊക്കെ വേണ്ടിയിട്ട്. അത് അതിന്റെ മെഷീനാണത്. അതിപ്പോ നമുക്ക് അലുവ ഉലുവ അറിയാത്ത നമ്മളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല പ്രൊഫഷണലായിട്ട് മൂപ്പർക്കെല്ലാം അറിയും. ഇതാണ് കേട്ടോ അതിന്റെ മെഷീന്. അപ്പൊ ആയിക്കോട്ടെ ഇക്കാ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുകയാണ്. ഈ രണ്ടിൻ്റെ അൾട്രേഷൻ്റെ പൈസയും കൊടുത്ത് നമ്മൾ പോവാണ്. ഇനി വീട്ടിലെത്തിയിട്ട് പെരുന്നാൾ കോടിയൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഓക്കെ, എൻ്റെ dress ഇതാ കാണിക്കാൻ പോവുകയാണ്. പുതിയ dress എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്ന് കാണിച്ചു തരാം. മിന്നുവിൻ്റെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പൊ മിന്നുവിൻ്റെ ഉപ്പാക്ക് നമ്മൾ dress കൊണ്ടുകൊടുത്ത്. ഇനി മിന്നോ, ഇനി എൻ്റെ ഡ്രസ്സുകളാണ് കാണിക്കാൻ പോകുന്നത്.
എന്നാ വേഗം കാണിക്ക്, ഞാൻ ക്യാമറ അടിക്കണോ?
എന്താ എൻ്റെ മോഡൽ dress കണ്ട് ഇനി ഞെട്ടരുതേ.
ഞാൻ ക്യാമറ അടിക്കണോ?
വേണമെന്നില്ല.
നിങ്ങൾ കാണിച്ചോണ്ടാ.
എങ്ങനത്തെയാണെന്നോ, ഇപ്പൊ ഒരു മോഡൽ ഷർട്ട് ഇറങ്ങിക്ക് ഫുള്ള് ബല പോലത്തെ.
ആ
ഇപ്പൊ ഷർട്ട് ഇട്ടാ ഉള്ളു ഫുള്ളിങ് കാണും അങ്ങനത്തെ.
ആ അയ്യേ, അതാ
അങ്ങനത്തെ അത് ചൂടത്തിറങ്ങിയ പുതിയ മോഡലാ. ഇപ്പം ഫുള്ള് ചൂടല്ലേ, അങ്ങനത്തെയൊക്കെയാ.
അതാണ്
എന്താ ഇനി എൻ്റെ കൂടി വരാണ്ടിക്കുവോ അത് ഇട്ടാല്?
അതാ നോക്കട്ടെ, വരണോ വരണ്ടേന്ന്.
പിന്നെ അതുപോലെ ഒരു കാലില് വേറെയും ഒരു കാലില് വേറെയും കളറായിരിക്കും പാൻറ്.
ഏ,
ഫുള്ള് യോയോ മോഡലാ.
എന്താണ്?
ആദ്യം നമുക്ക് പാൻറ്റിന്ന് തുടങ്ങാം അല്ലേ? ഇതാ സാധാ പാൻറ്റാടോ, ജീൻസ്.
പിന്നെന്തിനാ വെറുതെ ഡയലോഗ് അടിച്ചത്?
ഒരു പവർ വേണ്ടേ, അപ്പാടങ്ങ് കാണിക്കുക. എന്നിട്ട് ഇത് പറയണ്ടേ, ഇത് നല്ലൊരു സ്കൈ ബ്ലൂ ജീൻസ്. പക്ഷെ വീതിയുള്ള നോക്കി വാങ്ങിയാ.
നിങ്ങളിട്ടോക്കിയ.
ഓ, അത് അൾട്രേഷൻ ചെയ്തതാ, നീളം കുറച്ച് കുറച്ചിക്ക്. പിന്നെ ഇത് ഒരു ഡാർക്ക് കളർ ജീനും. രണ്ടെണ്ണം വാങ്ങി വെച്ചാൽ പാൻ്റ് ഒറ്റ ഇല്ലാലോ. ഞാൻ ഗൈസ് ഒരു കോമഡിയാണ് എൻ്റെ കാര്യം. ഞാനൊരു വെറൈറ്റി എടുക്കണ്ടിട്ട് ബ്ലാക്ക് മാത്രം ഇടൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതിന് ഒരു dress കോഡ് ആക്കണ്ടിട്ട് ആകെ രണ്ട് ജീൻസ്, ഒന്ന് ആറി ഇടും, ഒന്ന് തിരുമ്പുമ്പോൾ അടുത്ത ഇടൂ അല്ലേ.
അതെ,
അങ്ങനെ രണ്ടും ഇട്ടിട്ടിട്ട് അത് നരച്ച്
ചെലപ്പോ രണ്ടെണ്ണവും കഴിച്ചിടുമ്പോ പറയണോ നനച്ചു പിടിച്ചു.
തിരുമ്പുക സമയത്തിലേക്ക് നനച്ച് തുടച്ചിട്ട് വരെ അത് തന്നെ ഇടുക അവസ്ഥയേനു. അപ്പോൾ ഇനി അത് നടക്കൂല, ഓരോ കളറ് പാൻറ് തന്നെ ഇറക്കുക. അങ്ങനെ രണ്ട് പാൻറ് ഇറക്കിയ തീരെ ഇല്ലാണ്ടങ്ങാകും വരെ വെയിറ്റ് ചെയ്യാറുന്നില്ലേ ശരിക്കും.
അതങ്ങനെ ആകുമ്പോ പെട്ടെന്ന് കേടായിരുന്നത് നിങ്ങളത് ഇഞ്ചൊക്കെ എത്ര കിട്ടുന്നുണ്ട്?
അതെ അതെ അതെ. അടുത്ത നമുക്ക് ഷർട്ട് ഇതാ തന്നെ എൻ്റെ ഷർട്ട്.
ഏത് പാന്റിനാ ഷർട്ട് എടുത്ത്?
അത് ഒരു ഷർട്ടേ എടുത്തിയുള്ളൂ, ഏതെങ്കിലും മേച്ചുള്ളതിനിടാം. ഇതിനായിരിക്കും മേച്ച് ഉണ്ടാവുക, Sky blue.
സ്കൈ ബ്ലൂവിനില്ലേ?
ഡാർക്കും ലൈറ്റും ആയിട്ട്. ഇതും ബ്ലൂവാ, നേവി ബ്ലൂ.
ഇതേതാ? ഇത് ബ്ലൂവാ?
ഇങ്ങനെ കുഴഞ്ഞ
നിങ്ങൾ വല എന്ന് പറഞ്ഞ്.
വലയൊന്നും ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞു. അതൊന്നും ഉമ്മക്ക് ശരിയാവില്ല. അത് പുതിയ മോഡലാ, കുട്ടികളൊക്കെ എടുക്കുന്നുണ്ട് കയറ്റ, പക്ഷെ ഉമ്മക്ക് ശരിയാവൂല.
ഇത് ഇമ്മനെന്തോ ഇതുണ്ട്.
ഉണ്ട് ആ ഒരു വര വര പോലെ അങ്ങനത്തെ ഒരു ഷർട്ടാ, സിമ്പിള്, കട്ടിയില്ലാത്ത.
കട്ടില്ലാത്ത.
അതങ്ങനെയായി. പിന്നെ ഈ രണ്ട് ചെരുപ്പ് വാങ്ങിക്ക്.
തീരണ്ടോ?
ഈ രണ്ടല്ല, രണ്ടെണ്ണോ രണ്ട് കാലിനും ഇടണ്ടേ.
രണ്ട് കാലം വേണ്ടേ പിന്നെ.
ഇതാ ഇങ്ങനെ കവറിങ് ഉള്ള.
നിങ്ങളിതല്ലേ ഇടല്ലോ.
ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് ഈ കവറിങ് ഉള്ള ചെരുപ്പേ ഇടലുള്ളൂ. എങ്ങനെയുണ്ട്?
രസമുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കോ ഗൈസ്?
നിങ്ങൾ ഒരേ മോഡലേ ചെരുപ്പെടുക്കാം.
നിങ്ങൾ എവിടുന്നാ ചെരുപ്പ് എടുത്തതെന്നൊന്ന് കമന്റ് ചെയ്യണേ, ഏത് കടയെന്നാന്ന് അല്ലേ? ഒരു വെറൈറ്റി ടാസ്ക് ആയിക്കോട്ടെ.
നിങ്ങളെടുത്തോ?
പിന്നെ ഒരു ഷൂ എടുത്ത് കിട്ടോ.
അതാ പെട്ടി ഒഴിവാക്കാണ്ട് അതിൽ തന്നെ കൊണ്ടുവെക്കണം.
ഇതിൽ തന്നെ കൊണ്ടാക്കും അല്ലേ? എനിക്ക് ഷൂ ഒറ്റ ഇല്ലേനു.
പൊളിച്ചിട്ടോ.
അപ്പൊ കൊറേ വിചാരിക്കുന്നു എടുക്കുമ്പേ അങ്ങ് എടുത്തു പോവുള്ളൂ. വാൾക്കറോന്റെ ഷൂ ഇത് കടക്കാരൻ പറഞ്ഞ 1.5 കൊല്ലം കിട്ടൂന്നാ.
ആ, നിങ്ങൾ രണ്ടെല്ലാം ഉപയോഗിക്കാണല്ലോ അങ്ങനാണെങ്കിൽ.
നല്ലോണം നനച്ച് കഴുകി തുടക്കുമെല്ലാം ചെയ്യാ. ഇതാണ് തുണിയാ, തേച്ച് കഴുകുകയെല്ലാം ചെയ്യാന്ന് എനിക്ക്.
അല്ല, നനയ്ക്കാൻ പറ്റൂ?
അങ്ങനത്തെ ഷൂ ഒന്ന് യൂസ് ചെയ്ത് ശീലമാണ്. ഞാൻ ഇപ്പൊ ഷൂ എടുക്കലേ ഇല്ലാലോ, എവിടെയെങ്കിലും പോകുമ്പോ.
നല്ലോണം എന്നിട്ട് കൊണ്ടാടുന്നാ മതി.
അപ്പോൾ ഇത്രയൊക്കെയാണ് വാങ്ങിയത്.
എന്ത് കളറാ?
ഇതൊരു ആഷ് കളറ്, എന്നുവെച്ചാൽ തട്ടത്തിൻ്റെ ഒക്കെ ഒരു കളറാ. വേറെ ഉള്ളിലിടുന്ന രണ്ട് ബനിയനും ഒക്കെ വാങ്ങിക്കിട്ടോ. അപ്പൊ അതാണ് എൻ്റെ കരുനാക്കോടി. എനിക്കിനി എന്തേ വാങ്ങാനുണ്ടോ?
ഏക്കൊന്നുമില്ല.
എനിക്ക് സുറുമ വാങ്ങണ്ടേ?
സുറുമ വേണ്ട, ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ടോ?
ഓ.
അപ്പോൾ ഇത് നമ്മൾ ഇടുവാൻ പോകുന്നത് നോമ്പ് 29-നാണ് അല്ലേ?
ആ.
ചിലപ്പോൾ ലാസ്റ്റ് നോമ്പായിരിക്കും, ഇല്ലെങ്കിൽ 30-ഉം കിട്ടുമോന്ന് അറിയില്ല അല്ലേ? എന്തായാലും 30-ഉം കിട്ടട്ടെ.
അറിയൂല.
അപ്പോൾ ഇതാണ് നമ്മുടെ പെരുന്നാക്കോടികൾ. അപ്പോൾ നിങ്ങളെല്ലാവരും പെരുന്നാക്കോടി ഒക്കെ എവിടെ നിന്ന് എടുത്തതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് thanks അല്ലേ. നമ്മളെ വീഡിയോ കാണുന്ന പല സ്ഥലത്തുള്ള ആൾക്കാരെയും പറ്റി നമുക്ക് അറിയാൻ പറ്റി.
ഓ, എവിടെയൊക്കോ.
അത് ആൻഡമാന്, ലക്ഷദ്വീപ്, ബാംഗ്ലൂര്, ചെന്നൈ, കോയമ്പത്തൂര് അങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് കണ്ട് ഒരുപാട് സന്തോഷം. ദുബായ് ഒക്കെ പറഞ്ഞിക്ക്. അപ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾ വീഡിയോ കാണുന്നതിന് നന്ദിയുണ്ട് അല്ലേ? അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെരുന്നാൾക്ക് എന്തെന്നാ കോളാക്കാൻ വിചാരിച്ചതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്നിട്ട് അവിടെ പോവാനാ?
ആ, നമ്മളാരെയും വിളിച്ചിട്ടുണ്ടേ പോവാ. എവിടെയെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടായിനു. ആടെ നമുക്ക് അറിഞ്ഞുകൂടാലോ എവിടെയാ പോകണ്ടേ.
ആരും വിളിക്കുന്നുമില്ലല്ലേ?
അത് തന്നെ. അല്ല വിളിക്കേറ്റല്ലോ ഒരിക്കലും നമ്മളെ വരുമോ എന്നുള്ള പേടിയായിരിക്കും. ആള് വരാണ്ടൊന്നും നിൽക്കൂല, ആള് വരലൊക്കെ വരും അല്ലേ? നോക്കാം നമുക്ക്.
നിങ്ങൾ എന്തൊക്കെ അവരുണ്ടാക്കുന്നത് നോക്കിയിട്ട് പോവാ.
അപ്പോൾ ആന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ലിസ്റ്റ് പറയട്ടെ, ലിസ്റ്റ് പറയട്ടെ ഇതിൻ്റെ അകത്ത് അല്ലേ?
ആ, ഐശ്വര്യമുള്ള അടുത്തേക്ക് പോവാ. ആ.
അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ മറ്റന്നാൾ ഇപ്പോൾ മാസം കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും ചിലപ്പോൾ കണ്ടാലോ അല്ലേ? നമ്മളൊരു അഡ്വാൻസ്ഡ് Eid മുബാറക്ക് അറിയാലോ. ഇന്ന എല്ലാവർക്കും നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അഡ്വാൻസ്ഡ് Eid മുബാറക്ക്.
ആ.
അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെരുന്നാളൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കുക, കുടുംബങ്ങളിലൊക്കെ പോകാനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ ഇൻഷാ അല്ലാ. ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ പോകണം എന്നൊക്കെ ഉണ്ട്. ഇപ്പം ചൂടൊക്കെ ആണ്, AC ഉള്ള പോലെ നോക്കി പോകേണ്ടി വരും. കാരണം അവിടെ എത്തിയ പാട് അതിലൊന്ന് റെസ്റ്റ് എടുത്തിട്ട് അടുത്തടുത്ത് പോകാനോ അല്ലേ?
ഉം.
ഹൈറ്റാ പുകച്ചലാ. ഓഫ്, എല്ലാവരുടെയും സ്ഥിതി അത് തന്നെയായിരിക്കും അല്ലേ? കട്ടുമ്മല് പിന്നെ തോർത്ത് വെള്ളത്തിൽ മുക്കി പിരിച്ചിട്ട് കിടക്കേണ്ട അവസ്ഥയാന്നെല്ലാം പറഞ്ഞ പോലത്തെ ഒരു സ്ഥിതിയാ. അപ്പൊ എല്ലാരെയും കാത്ത് രക്ഷിക്കട്ടെ ഈ ചൂടിൽ നിന്നില്ലേ.
അതെ.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ വീഡിയോ നിർത്താണ്. അപ്പോ എന്തേ പറയാണ്ടോ ഇനി വേറെ?
ഇല്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല. എല്ലാവർക്കും ഒരു Eid മുബാറക്ക് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പോൾ ഓക്കെ, നമുക്കിനി പെരുന്നാളിന്റെ വിശേഷങ്ങളുമായിട്ട് കാണാം അല്ലേ?
അതെ.
ഞങ്ങളുടെ പെരുന്നാൾ വീഡിയോകളെല്ലാവരും കാണൂലേ? Okay, bye.